മനസ്സിനെ വളരെ ആകർഷിച്ച അനുഗ്രഹീത മലയാള കവിയായ ശ്രീ വയലാർ രാമവർമ്മയുടെ കല്യാണ സൗഗന്ധികം എന്ന കവിത എല്ലാവരും കേട്ടിട്ടുണ്ട്. തൻ്റെ സ്വതസിദ്ധമായ ശൈലിയിൽ അനുഗ്രഹീത കവിയും കവിത ആലാപന വിദഗ്ധനും ആയ ശ്രീ മധുസൂദനൻ നായർ സാർ നമുക്കേവർക്കും പ്രിയങ്കരമായ രീതിയിൽ അത് ആലപിച്ച് നാമെല്ലാം കേട്ടിട്ടുണ്ട്. അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് സ്വരശുദ്ധിയില്ലാതെ, ശ്രുതിബദ്ധമല്ലാതെ, നല്ല ശബ്ദമില്ലാതെ, ഇതൊക്കെ എൻ്റെ കഴിവുകളാണ്. ഞാൻ ആ കവിതയൊന്ന് ചൊല്ലി നോക്കുകയാണ്. തെറ്റുകുറ്റങ്ങളുണ്ടാകും, എങ്കിലും ക്ഷമിച്ച് അനുഗ്രഹിക്കണം എന്ന പ്രാർത്ഥനയോടെ. പലരും പറയാറില്ലേ, തല്ലണ്ട, ഒന്ന് പേടിപ്പിച്ചാൽ മതി, നിർത്തിക്കോളാം. നമസ്കാരം. കല്യാണ സൗഗന്ധികം. മാനസസരസിൻ്റെ തീരത്തു നിന്നോ, ഗന്ധമാദനഗിരിയുടെ താഴ്വരക്കാട്ടിൽ നിന്നോ, കാലത്തിൻ തനൂജകൾ ഋതുകന്യകൾ വന്നു ലാളിച്ചു വളർത്തുന്ന പുഷ്പവാടിയിൽ നിന്നോ, മാലമാലയായി മലർമലരായി വിരിയുന്ന മാനത്തെ ഗ്രഹതാരാസഞ്ചയങ്ങളിൽ നിന്നോ, തെന്നലിൻ ഹിമഗംഗാതരംഗങ്ങളിൽ ഒരു ധന്യസൗരഭം ചുറ്റുമൊഴുകിപ്പരക്കുന്നു. ഞാൻ അതിലറിയാതൻ മോഹത്തിൻ കടലാസു തോണിയുമിറക്കിക്കൊണ്ടിന്നലെ തുഴയുമ്പോൾ, ഞാൻ അതിലറിയാതൻ മോഹത്തിൻ കടലാസു തോണിയുമിറക്കിക്കൊണ്ടിന്നലെ തുഴയുമ്പോൾ, നാണിച്ച് മുഖം കുനിച്ചരികത്തിരിക്കുമെന്നായികയുടെ മോഹമുഗ്ധമാം ശബ്ദം കേട്ടു.
പ്രപഞ്ചം നിറയുമീ ദിവ്യസൗരഭത്തിൻ്റെ പ്രഭവനികുഞ്ചത്തിൽ ചെന്നിറങ്ങണം നാഥൻ. എവിടുന്നായാലും ആ പൂവിറുത്തെനിക്കിന്നു തരണം. എവിടുന്നായാലും ആ പൂവിറുത്തെനിക്കിന്നു തരണം, ശ്ലഥ നീലവേണിയിൽ വാരിച്ചൂടാൻ. പഞ്ചഭൂതാത്മാവാകുമീ ജീവപ്രപഞ്ചത്തെ പുഞ്ചിരിച്ചെതിരേൽക്കും പാർവണേന്ദുവെപ്പോലെ. പഞ്ചഭൂതാത്മാവാകുമീ ജീവപ്രപഞ്ചത്തെ പുഞ്ചിരിച്ചെതിരേൽക്കും പാർവണേന്ദുവെപ്പോലെ. പഞ്ചപാണ്ഡവർ ഞങ്ങളഞ്ചുപേരിലും പ്രേമപഞ്ചരം തീർക്കും രാഗലോലയെ പാഞ്ചാലിയെ എടുത്തു വാരിപ്പുണർന്നറിയിച്ചു ഞാൻ, തങ്കം എനിക്കു കയ്യെത്താത്ത പൂവില്ലീ പ്രപഞ്ചത്തിൽ. ഉന്മത്തയുവത്വത്തിൻ ജൃംഭിതാഹങ്കാരത്താൽ എൻ മനസ്സിനു പുത്തൻ കഞ്ചുകമണിഞ്ഞു ഞാൻ. എതിർപ്പിൻ വജ്രം വച്ചു കെട്ടിയ ഗദ കയ്യിലെടുത്തു നടന്നു ഞാൻ. എതിർപ്പിൻ വജ്രം വെച്ചു കെട്ടിയ ഗദ കയ്യിലെടുത്തു നടന്നു ഞാൻ അജ്ഞാതപുഷ്പം തേടി. സിന്ധുഗംഗകൾ വാരിപ്പൊത്തിയ പുളിനങ്ങൾ, മന്ത്രമണ്ഡപകുംഭഗോപുരകമാനങ്ങൾ, സംഗ്രാമകുടീരങ്ങൾ, ഗോകുലമുരളികാ സംഗീതലയലീന യമുനാതരംഗങ്ങൾ, ഗോപികളുടെ വസ്ത്രമലക്കി വിരിക്കുന്ന ഗോവർദ്ധനോപാന്തങ്ങൾ, വെൺകുളിക്കടവുകൾ, ഋഷിമാർ മന്വന്തര രൂപശില്പങ്ങൾ തീർക്കാൻ പശമണ്ണെടുക്കുന്ന ഹിമവൽ പ്രദേശങ്ങൾ. ഇന്നു ഭാരതപൗരൻ കൈവിലങ്ങെറിഞ്ഞ് ഓടിവന്ന് പൊന്നണിയിക്കും ഗ്രാമങ്ങൾ നഗരങ്ങൾ കണ്ടു ഞാൻ. മുൻപിൽ കണ്ടതൊക്കെയും തകർത്തു ഞാൻ കല്യാണ സൗഗന്ധിക പൂവനത്തിനു പോകാൻ. ക്ഷണഭങ്കുരമായ മോഹത്തിൻ പ്രതീകമായി മനസ്സിൽ കയ്യും നീട്ടി ദ്രൗപദിയിരിക്കുന്നു. ഞാൻ തകർത്തെറിയാത്ത മൂല്യങ്ങളില്ല, ചെന്നു ഞാൻ തപസ്സിളക്കാത്ത പർണശാലകളില്ല, ഞാൻ തട്ടിയുടയ്ക്കാത്ത മൺപ്രതിമകളില്ല, ഞാൻ തല്ലിക്കൊഴിക്കാത്ത വാടാമല്ലികളില്ല. ഞാൻ അടിവെക്കുന്നേരം നടുങ്ങി വിശ്വം. ഭീമസേനൻ എന്നെന്നെ ചൂണ്ടി മന്ത്രിച്ചു പുരുഷാരം.
ഇത്തിരിയില്ലാത്തവർ മനുഷ്യർ എന്നെ കണ്ടു ഞെട്ടിപ്പോയി. വായ്ക്കൈ പൊത്തി എനിക്കു വഴി തന്നു. വായുവേഗത്തിൽ കാലത്തിൻ്റെ വീഥിയിലൂടെ പായുമെൻ മുന്നിൽ വന്നു ശകുനം മുടക്കുവാൻ എൻ്റെ കാൽ ചവിട്ടേറ്റു മരിക്കാൻ കിടക്കുന്ന തെണ്ടിയാര്? ഇവനൊരു മൃഗമോ മനുഷ്യനോ? എവറസ്റ്റ് ആരോഹണക്കാരനോ? രാജ്യത്തിൻ്റെ അതിരാക്രമിക്കുന്ന ചീനനോ ചെകുത്താനോ? അല്ല, അല്ലൊരു മുതുക്കനാം കുരങ്ങൻ. വഴിമാറുകില്ലെങ്കിൽ ചവിട്ടി ഞാൻ അരയ്ക്കും ശവത്തിനെ. കുരങ്ങൻ പരിഹാസച്ചിരിയും പൊഴിച്ചുകൊണ്ടിരുന്നു. മേലെമ്പാടും ചൊറിഞ്ഞു പേനും കുത്തി. രണ്ടു നാലടി മാറിപ്പോവുക എന്നെന്നോടാംഗ്യം കൊണ്ടവനറിയിച്ചു. ഞാൻ കത്തിജ്വലിച്ചുപോയി. വാക്കുകളസ്ത്രങ്ങളായി ഏറ്റുമുട്ടുന്നു. കളിയാക്കുവാൻ കുരങ്ങന്മാർക്കെങ്ങനെ നാവുണ്ടായി? എൻ്റെ കയ്യിലെ ഗത കൊണ്ടു ഞാൻ ഒടുക്കമാത്തെണ്ടി തൻ വാലിത്തിരി തോണ്ടി മാറ്റുവാൻ നോക്കി. എൻ്റെ കയ്യിലെ ഗത കൊണ്ടു ഞാൻ ഒടുക്കമാ തെണ്ടി തൻ വാലിത്തിരി തോണ്ടി മാറ്റുവാൻ നോക്കി. എല്ലുമൂപ്പുണ്ടാവണം, വാലനങ്ങുന്നില്ല. എൻ്റെ ഉള്ളിലെ അഭിമാനമൽപ്പമൊന്നുലഞ്ഞുവോ? കളിയാക്കുന്നു കാട്ടിൽ പച്ചിലക്കിളികളോ? കരളിൻ കൊട്ടാരത്തിലിരിക്കും സൈരന്ധ്രിയോ? ശക്തികൾ സമസ്തവും സംഭരിച്ചൊടുവിലാമർക്കട പുച്ഛാഗ്രത്തിൽ ഗത ഞാൻ കടത്തവേ. ശക്തികൾ സമസ്തവും സംഭരിച്ചൊടുവിലാമർക്കട പുച്ഛാഗ്രത്തിൽ ഗത ഞാൻ കടത്തവേ. കുരങ്ങൻ ചിരിച്ചുകൊണ്ടെന്നോട് ചോദിക്കുന്നു, ഞെരിയുന്നതു വാലോ ഭീമന്റെ ഗദാഗ്രമോ? ശക്തമൻ ഗദ ഞെരിഞ്ഞൊടിഞ്ഞു കാട്ടിൽ കണ്ട മർക്കടത്തിനു മുമ്പിൽ തോറ്റു പിൻവാങ്ങി ഭീമൻ. കുരങ്ങൻ കൈകാൽ കുടഞ്ഞൊന്നെഴുന്നേറ്റു. കള്ളച്ചിരിയും ചിരിച്ചെൻ്റെ തോളത്തു കൈയിട്ടോതി. കാട്ടിലെ മരഞ്ചാടിക്കുരങ്ങല്ല ഞാൻ, കാട്ടിലെ മരഞ്ചാടിക്കുരങ്ങല്ല ഞാൻ, നിന്റെ ജ്യേഷ്ഠനാണ്. എന്നെ കണ്ടിട്ടറിഞ്ഞില്ലനുജൻ നീ. പൊയ്പോയ കാലത്തിൻ്റെ നിത്യശാദ്വലഭാവശില്പത്തിൻ പ്രതീകം ഞാൻ.
പൊയ്പോയ കാലത്തിന്റെ നിത്യശാദ്വലഭാവശില്പത്തിൻ പ്രതീകം ഞാൻ, സംസാരസ്വരൂപം ഞാൻ. ആദിയിൽ അമീബ തൊട്ടായിരം യുഗങ്ങളിൽ ആയിരം പരിണാമ ഭിന്നരൂപികളായി ഈ പ്രപഞ്ചത്തിന്റെ വ്യാസത്തോളം എൻ ആത്മാവിന്റെ ശില്പശാലയെ വലുതാക്കിയ മനുഷ്യൻ ഞാൻ. നിന്നിലെ വിചാരങ്ങൾ, നിന്നിലെ വികാരങ്ങൾ, നിന്നിലെ കിനാവുകൾ, നിന്നിലെ സങ്കൽപ്പങ്ങൾ ആത്മാവിൻ കൈകൊണ്ടൊന്നു ചികഞ്ഞാലവയുടെ ആദ്യത്തെ വേരും വിത്തും കാണുമെൻ ഹൃദയത്തിൽ. എന്നിലെ അനശ്വര ശക്തിയും ചൈതന്യവും നിന്നന്തർനാളങ്ങളിൽ ഇഴുകിച്ചേർന്നില്ലെങ്കിൽ, എന്നിലെ അനശ്വര ശക്തിയും ചൈതന്യവും നിന്നന്തർനാളങ്ങളിൽ ഇഴുകിച്ചേർന്നില്ലെങ്കിൽ ഈ യുഗത്തിനു നിന്നെ കൊണ്ടൊന്നുമാവില്ലല്ലോ. നീയൊരു വെറും തൊണ്ടായി വീണടിഞ്ഞേക്കും മണ്ണിൽ. ഈ യുഗത്തിനു നിന്നെ കൊണ്ടൊന്നുമാവില്ലല്ലോ. നീയൊരു വെറും തൊണ്ടായി വീണടിഞ്ഞേക്കും മണ്ണിൽ. ബ്രഹ്മാണ്ട ബഹിരന്തശ്ചലനങ്ങളിൽ നിന്നും കർമ്മചൈതന്യം നേടാനല്ലെങ്കിലാവില്ലല്ലോ. ഉള്ളിലെ മോഹത്തിന് ലഹരി പിടിപ്പിച്ച കല്യാണ സൗഗന്ധികം എന്നിലേ കണ്ടെത്തൂ നീ. ഉള്ളിലെ മോഹത്തിന് ലഹരി പിടിപ്പിച്ച കല്യാണ സൗഗന്ധികം എന്നിലേ കണ്ടെത്തൂ നീ. എന്നന്തപ്പുരവാതിൽ തുറക്കൂ, എന്നന്തപ്പുരവാതിൽ തുറക്കൂ, നീയാ നിത്യസുന്ദര സുരഭില മല്ലിക എടുത്തോളൂ. എന്നന്തപ്പുരവാതിൽ തുറക്കൂ, നീയാ നിത്യസുന്ദര സുരഭില മല്ലിക എടുത്തോളൂ. നന്ദി, നമസ്കാരം.